വോട്ടുകളെ സംബന്ധിച്ച കണക്കുകളിൽ വ്യക്തമായ രൂപം ഇതുവരെയും ഈ രാജ്യത്തിന് കിട്ടിയിട്ടില്ല. ആര് കട്ടു എന്നതിനും ആർക്ക് വേണ്ടി കട്ടു എന്നതിനും ഉത്തരമുണ്ട്. പക്ഷേ എങ്ങനെ ഇത്രയും നാള് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കട്ടു എന്നതിലാണ് ഉത്തരമില്ലാത്തത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണെന്ന് സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായതാണ്. ബീഹാറിൽ മരിച്ചവരെ കണ്ടെത്തി പുറത്താക്കാൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചത് എന്നതായിരുന്നു സുപ്രീം കോടതി ചോദിച്ച ചോദ്യം. മരിച്ചവരെന്ന മുദ്രകുത്തി വോട്ടിംഗ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയവരെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്ന സത്യം തെളിയിച്ചതിനും ഈ രാജ്യം സാക്ഷ്യം വഹിച്ചു. ഇപ്പോഴിതാ വോട്ടെണ്ണലിനെ സംബന്ധിച്ച സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. മുഴുവൻ ബൂത്തുകളിലെയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും വിളിച്ചു വരുത്തിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതി ഇടപെടൽ നടത്തിയത്. EVM അരിച്ചു പറക്കി അവസാനം ഫലം വന്നപ്പോൾ തോറ്റയാൾ ജയിച്ചു, ജയിച്ചയാൾ തോറ്റു എന്ന അവസ്ഥയിലെത്തിയ കാര്യങ്ങൾ. ഹരിയാനയിലെ ഭുവാനു ലഘു ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് ഫലം സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. കോടതി പരിസരത്ത് വെച്ച് തന്നെ വീണ്ടും വോട്ടെണ്ണൽ നടത്തുകയും പിന്നാലെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കുകയുമായിരുന്നു. കോടതിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നടപടി. പാനിപ്പത്ത് ജില്ലയിലെ ഭുവാനു ലഘു ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റായി മോഹിത് കുമാറിനെ കോടതി പ്രഖ്യാപിച്ചു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദീപാങ്കർ ദത്ത, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റെ മേൽനോട്ടത്തിൽ സുപ്രീം കോടതി രജിസ്ട്രിയാണ് വോട്ടെണ്ണലിന് നേതൃത്വം വഹിച്ചത്. 2022 നവംബർ 2-ന് നടന്ന സർപഞ്ച് തെരഞ്ഞെടുപ്പിൽ കുൽദീപ് സിംഗ് ആയിരുന്നു വിജയിച്ചിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഗ്രാമവാസികൾക്കിടയിൽ തർക്കമുണ്ടാവുകയായിരുന്നു. പിന്നാലെ പാനിപ്പത്തിലെ അഡീഷണൽ സിവിൽ ജഡ്ജ് ഇലക്ഷൻ ട്രിബ്യൂണലിൽ മോഹിത് കുമാർ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. 2025 ഏപ്രിൽ 22-ന് ബൂത്ത് നമ്പർ 69-ലെ ഫലം വീണ്ടും വോട്ടെണ്ണൽ നടത്തുവാൻ ട്രിബ്യൂണൽ നിർദ്ദേശിച്ചുവെങ്കിലും ഹരിയാന ഹൈക്കോടതി ഈ വിധി റദ്ദാക്കി. ഇതിനെ തുടർന്നാണ് മോഹിത് കുമാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ജൂലൈ 31-ന് ഹർജി പരിഗണിച്ച കോടതി തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട സംശയം ജനിപ്പിക്കുന്ന വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതായിട്ട് നിരീക്ഷിക്കുകയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. തർക്കമുണ്ടായ ബൂത്തിലെ ഫലം മാത്രം പരിശോധിക്കുന്നതിന് പകരം മുഴുവൻ ബൂത്തിലെയും ഫലം പരിശോധിക്കാൻ കോടതി തീരുമാനിക്കുകയായിരുന്നു. 3767 വോട്ടുകളിൽ 1051 വോട്ടുകളാണ് മോഹിത് കുമാറിന് ലഭിച്ചത്. 1000 വോട്ടുകളാണ് കുൽദീപ് സിംഗിന് ലഭിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ ചോദ്യങ്ങളുമായിട്ട് സുപ്രീം കോടതി എത്തിയത്. അതിനുശേഷം EVM-ലെ അരിച്ചുപെറുക്കൽ ഒരു ശുഭവാർത്ത തന്നെയാണ്. ബീഹാറിലെ മരിച്ചവരെ കണ്ടെത്തി ഒഴിവാക്കാൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചത് എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ചോദ്യം.
ജീവിച്ചിരിക്കുന്നവരെ മരിച്ചുവെന്ന് കാട്ടി ഒഴിവാക്കിയെന്ന ആക്ഷേപം ഗൗരവത്തോടെ പരിഗണിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടെയാണ് മരിച്ചവരെ ഒഴിവാക്കിയതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകി. കുടുംബാംഗം മരിച്ചു എന്ന് ബന്ധുക്കളാണ് പറയേണ്ടതെന്നും സുപ്രീം കോടതി മറുപടി പറഞ്ഞു. മരിച്ചു എന്ന് കാട്ടി ഒഴിവാക്കിയ 22 ലക്ഷം പേരുടെ പട്ടിക പുറത്തുവിടാത്തത് എന്തുകൊണ്ടാണെന്നും എല്ലാ വിഭാഗത്തിലെയും ആളുകളുടെ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാത്തത് എന്താണെന്നും സുപ്രീം കോടതി ചോദ്യം ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ യുക്തിപരമാകണം, പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാകരുത് എന്നും തീവ്ര പരിഷ്കരണമൊന്നും പൗരന്മാർക്ക് ആശ്വാസമാകുന്ന നടപടികളാണ് വേണ്ടതെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു.